ഇരിക്ക. അല്ല, എന്തപ്പോ പോന്ന്?
എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
അതെന്തിപ്പോ അങ്ങനെ?
എനിക്കെൻ്റെ അമ്മയൊന്ന് കാണാൻ പറ്റുമോ?
ഇതേ വൃദ്ധസദനാണ്, അല്ല ചന്തയല്ല ഇങ്ങനെ കയറി ഇറങ്ങാം.
അങ്ങനെ പറയല്ലേ. എനിക്കെൻ്റെ അമ്മയെ ഒറ്റ തവണ കണ്ടാൽ മതി.
രണ്ടു വർഷം മുമ്പ് നിൻ്റെ ഭാര്യക്കും നിനക്കും നിൻ്റെ അമ്മയെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. ഇപ്പം എന്തൊരു കാണാൻ കൊതി.
എന്നെ വേണ്ടാന്ന് പറഞ്ഞ് അവൾ പോയി. ഇപ്പോൾ ഞാനും മക്കളും മാത്രമുള്ളൂ വീട്ടിൽ.
നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളും നിൻ്റെ വിശേഷങ്ങളും അന്വേഷിക്കാതെ നിൻ്റെ അമ്മ ഒരു ദിവസം പോലും ഉറങ്ങാറില്ല. നിൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കാൻ എന്നെ ഏൽപ്പിക്കും. ഞാൻ വിളിച്ചു എന്ന് കള്ളം പറയുകയും ചെയ്യും. നിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ നിൻ്റെ അമ്മയുടെ മുഖം ഒന്ന് കാണണം. അങ്ങനെയുള്ള അമ്മയൊക്കെ നിനക്ക് എങ്ങനെടാ ഒഴിവാക്കാൻ പറ്റുന്നത്?
എന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, അത് കേൾക്കാൻ ഞാൻ യോഗ്യനാ. എന്നാലും ഞാൻ കാല് പിടിക്കാം, ഒറ്റ തവണ എൻ്റെ അമ്മനെ ഒന്ന് കാണാൻ പറ്റും.
ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് കണ്ണടക്ക. ഇപ്പം നിൻ്റെ അമ്മയെ നിനക്ക് കാണാൻ കഴിയുന്നുണ്ടോ? നിൻ്റെ അമ്മ നിന്നെ കുളിപ്പിക്കുന്നതും നിൻ്റെ അമ്മ നിനക്ക് ചോറ് വാരിത്തരുന്നതും നിൻ്റെ അമ്മ നിനക്ക് ഉടുപ്പൊക്കെ ഇട്ട് സന്തോഷത്തോടു കൂടി നിന്നെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നതും, പിന്നെ നിനക്ക് നല്ല നല്ല നിമിഷങ്ങൾ വരുമ്പോൾ നിൻ്റെ അമ്മയുടെ ആ സന്തോഷം. രണ്ടു വർഷം മുമ്പ് നിൻ്റെ അമ്മയെ ഇവിടെ കൊണ്ടാക്കിയിട്ട് നീ പോകുന്ന സമയത്ത് ഒന്ന് തിരിഞ്ഞു നോക്കിയില്ലേ? ആ സമയത്ത് ആ ദയനീയമായിട്ടുള്ള നിൻ്റെ അമ്മയുടെ മുഖം ഇപ്പം നിനക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഇനി നീ കണ്ണു തുറന്നു.
ഇനി പൊയ്ക്കോ.
അല്ല, എനിക്ക് അമ്മയെ
ഇനി മേലിൽ നിൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഈ പടി നീ ചവിട്ടാൻ പാടില്ല. ഇത് നിന്നോട് മാത്രമല്ല, അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്ന എല്ലാ മക്കൾക്കുള്ളൊരു താക്കീതാണത്. പൊയ്ക്കോ.